കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 413, സൂറത്തുൽ അഅറാഫ് ആയത്തുകൾ 199 മുതൽ 206 വരെ, അതായത് അവസാനം വരെ. പേജ് നമ്പർ 676. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി വഅഅ്രിദ് അനിൽ ജാഹിലീൻ വഇമ്മാ യൻസഗന്നക മിനശ് ശൈത്വാനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാഹ് ഇന്നഹു സമീഉൻ അലീം. ഇന്നല്ലദീന ഇത്തഖൂ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാൻ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാനി തദക്കറൂ ഫഇദാ ഹും മുബ്സിറൂൻ. വഇഖ്വാനുഹും യമുദ്ദൂനഹും ഫിൽ ഗയ്യി സുമ്മ ലാ യുഖ്സിറൂൻ. വഇദാ ലം തഅതിഹിം ബിആയത്തിൻ ഖാലൂ ലൗലാ ഇജ്തബൈതഹാ ഖുൽ ഇന്നമാ അത്തബിഉ മാ യൂഹാ ഇലയ്യ മിൻ റബ്ബി ഹാദാ ബസായിറു മിൻ റബ്ബികും വഹുദൻ വറഹ്മത്തുൻ ലിഖൗമിൻ യുഅ്മിനൂൻ. വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഊ ലഹു വഅൻസിതൂ ലഅല്ലകും തുർഹമൂൻ. വദ്കുർ റബ്ബക ഫീ നഫ്സിക തദവ്വുഅൻ വഖീഫതൻ വദൂനൽ ജഹ്രി മിനൽ ഖൗലി ബിൽഗുദുവ്വി വൽ ആസാൽ വലാ തകുൻ മിനൽ ഗാഫിലീൻ. ഇന്നല്ലദീന ഇൻദ റബ്ബിക ലാ യസ്തക്ബിറൂന അൻ ഇബാദതിഹി വയുസബ്ബിഹൂനഹു വലഹു യസ്ജുദൂൻ. സൂറത്തുൽ അഅറാഫ് ആയത്ത് 199. ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി വഅഅ്രിദ് അനിൽ ജാഹിലീൻ. നീ വിട്ടുവീഴ്ച സ്വീകരിക്കുകയും ന്യായമായത് നീ കൽപ്പിക്കുകയും ചെയ്യുക, മൂഢന്മാരെ നീ അവഗണിക്കുകയും ചെയ്യുക. ആദർശ വിരോധികളോടുള്ള സംസാരം, ഇടപാടുകൾ, ഇതര പ്രവൃത്തികൾ ഇവയെല്ലാം പരമാവധി വിട്ടുവീഴ്ച മനോഭാവത്തോടെയായിരിക്കണം. വിഷമങ്ങൾ അവരിൽ നിന്നുണ്ടാകുന്നത് പരമാവധി ക്ഷമിക്കുക. ഉറുഫ് അല്ലെങ്കിൽ മഅറൂഫ് എന്ന് വെച്ചാൽ സമ്മതിക്കപ്പെട്ടത് എന്നർത്ഥമാണ്. അതായത് കാര്യം നല്ലതാണെന്ന് സമ്മതിക്കുന്നു, അഭിപ്രായ വ്യത്യാസമില്ല.
അങ്ങനെയുള്ള വിഷയം. എന്നാൽ മനുഷ്യൻ അറിവിനും വിശ്വാസത്തിനും എതിരായി പലതും ചെയ്യും. അങ്ങനെ പല കുഴപ്പങ്ങൾക്കും കാരണമാകും, മനസാക്ഷിയെ വഞ്ചിക്കും. അങ്ങനെയുള്ളയിടത്ത് ഓരോരുത്തരും പരസ്പരം ന്യായമായത് കൽപ്പിക്കണമെന്നാണ് പറയുന്നത്. ആളുകളൊക്കെയും അവരവരുടെ അറിവും മനസാക്ഷിയും അനുസരിച്ച് ജീവിക്കുകയായിരുന്നെങ്കിൽ ഈ ലോകം ഒരിക്കലും ദുഷിക്കുകയില്ലെന്ന് തീർച്ച. അതുകൊണ്ട് മഅറൂഫ് കൽപ്പിക്കാൻ അള്ളാഹു വളരെ നിർബന്ധമായും ശാസിക്കുന്നു. എന്നാൽ അങ്ങനെ മഅറൂഫ് കൽപ്പിക്കുകയും മുൻകർ വിരോധിക്കുകയും ചെയ്തുകൊണ്ട് ജനങ്ങളുമായി ഇടപഴകുമ്പോൾ വളരെ മോശമായ പെരുമാറ്റങ്ങളും വാക്കുകളും മുഖേന മൂഢന്മാർ ശല്യമുണ്ടാക്കും. അതൊന്നും വിലവെക്കരുത്, അതിനൊന്നും പകരം വീട്ടരുത്. അവരിങ്ങോട്ട് പിണങ്ങിയാൽ അവരോടങ്ങോട്ട് ഇണങ്ങുകയാണ് വേണ്ടത്. ആയത്ത് 200. വഇമ്മാ യൻസഗന്നക മിനശ്ശൈത്വാനി നസ്ഗുൻ, പിശാചിൽ നിന്ന് വല്ല സമ്മർദ്ദവും ഏൽക്കുന്ന പക്ഷം, പിശാചിൽ നിന്ന് നിനക്ക് വല്ല സമ്മർദ്ദവും ഏൽക്കുന്ന പക്ഷം, ദുഷ്പ്രവൃത്തി ചെയ്യാനോ ദുഷിച്ച വാക്ക് പറയാനോ പിശാച് നിന്നെ പ്രേരിപ്പിക്കുന്ന പക്ഷം, അല്ലെങ്കിൽ വിശ്വാസം പിഴപ്പിക്കുന്ന വല്ല തോന്നലും ഉണ്ടാകുന്ന പക്ഷം, ഫസ്തഇദ് ബില്ലാഹ്, നീ അള്ളാഹുവിൽ ശരണം തേടുക. ആ വ്യതിയാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടല്ലാതെ സാധ്യമല്ല. അതുകൊണ്ട് സ്വന്തം നിലയ്ക്ക് രക്ഷപ്പെടാമെന്ന് തോന്നിപ്പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന് പങ്കുകാരെ സ്വീകരിക്കുന്നതിൽ നിന്ന് കാവൽ തേടിക്കൊണ്ട് നിത്യേന അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എന്നെയും എൻ്റെ മക്കളെയും ഞങ്ങൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന് അകറ്റേണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചു. ഇബ്രാഹിം 35. ഇസ്രായേൽ സന്തതികൾ മൂസാ നബി അലൈഹി സ്വലാമയോട് നീ ഞങ്ങളെ പരിഹസിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അള്ളാഹുവിൽ ശരണം തേടുന്നു എന്ന് മൂസാ നബി അലൈഹി സ്വലാം മറുപടി പറഞ്ഞു. ദുർബോധനങ്ങളിലൂടെ പിശാച് നാനാവിധ ശ്രമങ്ങളും നടത്തിക്കൊണ്ടേയിരിക്കും. പ്രവർത്തിക്കുന്ന സൽക്കർമ്മങ്ങൾ തന്നെ നിഷ്ഫലമാക്കാനും ആത്മാർത്ഥതയില്ലാതാക്കാനും പിശാച് യത്നിക്കും. എല്ലാറ്റിനും അള്ളാഹുവിൽ ശരണം. ഇന്നഹു സമീഉൻ അലീം, നിശ്ചയമായും അവൻ സൂക്ഷ്മമായി കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ നമ്പർ 414. സൂറത്തുൽ അഅറാഫ് ആയത്ത് 201. ഇന്നല്ലദീന തഖൗ, നിശ്ചയമായും സൂക്ഷ്മത പാലിച്ചവരോ ആരോ അവർ. പേജ് 677. ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാനി, പിശാചിൽ നിന്നുള്ള വല്ല ദുർബോധനവും അവരെ ബാധിച്ചാൽ തദക്കറു, അവർ അള്ളാഹുവിനെ പറ്റി ഓർക്കുന്നതാണ്, അവർക്ക് അള്ളാഹുവിനെ പറ്റി ഓർമ്മ വരുന്നതാണ്. ഫഇദാഹും മുബ്സിറൂൻ, അപ്പോഴതാ അവർ ഉൾക്കാഴ്ചയുള്ളവരാകുന്നു. പിശാചിൽ നിന്ന് വല്ല പ്രേരണയോ ചിന്താക്കുഴപ്പമോ അനുഭവപ്പെടുമ്പോൾ ശരിക്കും ഓർമ്മിക്കുകയും കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കുകയും അങ്ങനെ ബോധവാന്മാരായി തീരുകയും ചെയ്യും. പിശാചിനെ സംബന്ധിച്ചുള്ള ഏതാനും നബിവചനങ്ങൾ മനസ്സിലാക്കാം. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയം പിശാച് മനുഷ്യനിൽ അവൻ്റെ രക്തം സഞ്ചരിക്കുന്നിടത്തൊക്കെ സഞ്ചരിക്കുന്നതാണ്. ബുഖാരി 20:38. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി ചെയ്തു, ജിന്നിൽ നിന്നൊരു കൂട്ടുകാരനും അഥവാ പിശാച്, മലക്കുകളിൽ നിന്നൊരു കൂട്ടുകാരനും ഏൽപ്പിക്കപ്പെടാത്തവരായി നിങ്ങളിൽ ഒരാളും ഇല്ല. സ്വഹാബികൾ ചോദിച്ചു, അങ്ങയും അങ്ങനെ തന്നെയാണോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, ഞാനും അങ്ങനെ തന്നെ. പക്ഷേ എനിക്ക് അള്ളാഹു അവനെതിരിൽ സഹായം നൽകിയിരിക്കുന്നു. അതിനാൽ അവൻ കീഴൊതുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് അവൻ എന്നോട് നന്മയല്ലാതെ കൽപ്പിക്കുകയില്ല. മുസ്ലിം 28:14. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയമായും പിശാചിന് മനുഷ്യനിൽ ഒരു തരം പ്രവേശനമുണ്ട്, മലക്കിനും ഒരു തരം പ്രവേശനമുണ്ട്. പിശാചിൻ്റെ പ്രവേശനം തിന്മയെക്കുറിച്ചുള്ള വാഗ്ദത്തവും യാഥാർത്ഥ്യത്തെ കളവാക്കലും ആയിരിക്കും. മലക്കിൻ്റെ പ്രവേശനമാകട്ടെ നന്മയെക്കുറിച്ചുള്ള വാഗ്ദത്തവും യാഥാർത്ഥ്യത്തെ സത്യപ്പെടുത്തലുമായിരിക്കും. ഇതാർക്കെങ്കിലും അനുഭവപ്പെട്ടാൽ അത് അള്ളാഹുവിങ്കിൽ നിന്നുള്ളതാണെന്ന് അവൻ അറിഞ്ഞുകൊള്ളട്ടെ. അവൻ അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യട്ടെ. പിശാചിൻ്റേത് ആർക്കെങ്കിലും അനുഭവപ്പെട്ടാൽ അട്ടിയോടിക്കപ്പെട്ട പിശാചിൽ നിന്നും അവൻ അള്ളാഹുവിനോട് അഭയം തേടുകയും ചെയ്യട്ടെ. പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിശാച് നിങ്ങളോട് ദാരിദ്ര്യത്തെപ്പറ്റി താക്കീത് ചെയ്യുകയും നിങ്ങളോട് നീചവൃത്തി കൽപ്പിക്കുകയും ചെയ്യുന്നു എന്ന സൂക്തം ഓതുകയും ചെയ്തു. തിർമുദി 29:88. ആയത്ത് 202. വഇഖ്വാനുഹും യമുദ്ദൂനഹും ഫിൽ ഗയ്യി, അവരുടെ സഹോദരന്മാർ വഴികേടിൽ അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. സുമ്മ ലാ യുഖ്സിറൂൻ, പിന്നെ അവർ കുറവ് വരുത്തുകയില്ല. ആദർശത്തിലും നയപരിപാടികളിലും അവരുമായി യോജിക്കുന്ന അവരുടെ ചങ്ങാതിമാർ അവരെ ആ ദുർമാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തുവാൻ പരിശ്രമിക്കുകയും അങ്ങനെ ഒരിക്കലും അവർ പിന്മാറാത്ത അവസ്ഥയിലായിത്തീരുകയും ചെയ്യും. ആയത്ത് 203. വഇദാ ലം തഅ്തിഹിം ബിആയത്തിൻ ഖാലൂ ലൗല ജതബൈതഹാ, നീ അവർക്ക് ഏതെങ്കിലും ഒരു ആയത്ത് കൊണ്ടുവരാതിരിക്കുമ്പോൾ അവർ പറയും, നിനക്കത് സ്വയം കെട്ടിച്ചമച്ചുകൂടായിരുന്നു. വഹി പിന്തുക നിമിത്തം അവരുദ്ദേശിച്ച സമയത്ത് ആയത്തോതി കേൾപ്പിക്കാൻ സാധിക്കാതെ വരുമ്പോൾ അത് നിനക്ക് സ്വയം കെട്ടിച്ചമച്ചുണ്ടാക്കിക്കൂടെയോ എന്നവർ ചോദിച്ചിരുന്നു. ഇവിടെ നിന്ന് നിനക്കെന്തെങ്കിലും ഒരു ദൃഷ്ടാന്തം കൊണ്ടുവന്നുകൂടെ എന്ന് അർത്ഥം പറഞ്ഞവരും ഉണ്ട്. ഖുൽ ഇന്നമാ അത്തബിഉ മാ യുഹാ ഇലയ്യ മിൻ റബ്ബി, പറയുക, എൻ്റെ റബ്ബിൻ്റെ പക്കൽ നിന്ന് എനിക്ക് വഹി നൽകപ്പെടുന്നത് പിൻപറ്റുക മാത്രമേ എനിക്ക് നിവൃത്തിയുള്ളൂ. ഹാദാ ബസ്വാഇറു മിൻ റബ്ബിക്കും വഹുദൻ വറഹ്മത്തുൽ ലിഖൗമിൻ യുഅ്മിനൂൻ, നിങ്ങളുടെ റബ്ബിൻ്റെ പക്കൽ നിന്നുള്ള ഉൾക്കാഴ്ച നൽകുന്ന തെളിവുകളും വിശ്വസിക്കുന്ന ആളുകൾക്ക് മാർഗദർശനവും കാരുണ്യവുമാണ് ഇത്, അതായത് ഖുർആൻ. ഉപദേശങ്ങൾ കേട്ട് മനസ്സിലാക്കുകയും ന്യായമായി കാണുന്നത് പിൻപറ്റുകയും ചെയ്യുന്ന സ്വഭാവക്കാർക്ക് ഈ ഖുർആനിൻ്റെ ഗുണം അനുഭവപ്പെടുന്നതാകുന്നു. അവർ ഉത്ബുദ്ധരായിത്തീരുകയും നേർമാർഗം കാണുകയും അള്ളാഹുവിൻ്റെ കാരുണ്യം അനുഭവിക്കുകയും ചെയ്യും. മുൻവിധി ഉറപ്പിച്ച് ദുരുദ്ദേശപൂർവ്വം കേൾക്കുന്നവർക്ക് ഇത് ഉപകരിക്കുകയില്ല. ആയത്ത് 204. വഇദാ ഖുരിഅൽ ഖുർആനു, ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ ഫസ്തമിഉ ലഹു, അതിലേക്ക് നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുവീൻ. വഅൻസിതു നിങ്ങൾ നിശബ്ദത പാലിക്കുകയും ചെയ്യുവീൻ. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് കാരുണ്യം ലഭിക്കുവാൻ വേണ്ടി. ഖുർആൻ ഓതുന്നിടത്ത് അത് ശ്രദ്ധിക്കാതെ വേറെ വർത്തമാനത്തിൽ ഏർപ്പെടൽ ഒരിക്കലും ശരിയല്ല. അത് ഖുർആനോട് വലിയ അനാദരവും നന്ദികേടുമാണ്. ശ്രദ്ധിച്ച് കേൾക്കുകയും ചിന്തിച്ച് മനസ്സിലാക്കുകയുമാണ് വേണ്ടത്. ആയത്ത് 205. വദ്കുർ റബ്ബക ഫീ നഫ്സിക തദർറുഅൻ വഖീഫ, താഴ്മ കാണിച്ചുകൊണ്ടും ഭയപ്പെട്ടുകൊണ്ടും നിന്റെ മനസ്സിൽ നിന്റെ രക്ഷിതാവിനെ ഓർമ്മിക്കുക. വദൂനൽ ജഹ്രി മിനൽ ഖൗൽ, വാക്ക് ഉച്ചത്തിലല്ലാതെയും റബ്ബിനെ പ്രകീർത്തിക്കുക. ബിൽ ഗുദുവി വൽ ആസാൽ, രാവിലെയും വൈകുന്നേരം. വലാ തകും മിനൽ ഗാഫിലീൻ, നീ അശ്രദ്ധവാന്മാരിൽപ്പെട്ടവനായി പോകരുത്. രാവും പകലും മാറുന്ന നേരമാണല്ലോ പ്രഭാതവും പ്രദോഷവും. പകലിൽ ജീവിതായോധനത്തിലേർപ്പെടുമ്പോൾ രാവ് വിശ്രമത്തിനാണ്. ഇങ്ങനെയുള്ള വിവിധങ്ങളായ അനുഗ്രഹങ്ങളെപ്പറ്റി ഓർത്തുകൊണ്ട് രക്ഷിതാവിനെ പ്രകീർത്തിക്കുക. പേജ് 679, ആയത്ത് 206. ഇന്നല്ലദീന ഇൻദ റബ്ബിക, നിശ്ചയമായും നിന്റെ റബ്ബിന്റെ അടുക്കലുള്ളവർ, ലാ യസ്തക്ബിറൂന അൻ ഇബാദതിഹി, അവനെ ആരാധിക്കുന്നതിനെ സംബന്ധിച്ച് അവർ അഹങ്കരിക്കുന്നില്ല. മനുഷ്യരിൽ നന്ദി കാണിക്കുന്നവരും റബ്ബിനെ സ്തുതിക്കുന്നവരും കുറവാണെങ്കിലും അള്ളാഹുവിനുള്ള സ്തുതി കീർത്തനങ്ങളിൽ മാത്രം സമയം ചെലവഴിക്കുന്ന ഒരു കൂട്ടം സൃഷ്ടികളുണ്ട്. മലക്കുകൾ. അവരെപ്പറ്റിയാണ് ഇവിടെ പ്രസ്താവിക്കുന്നത്. കൽപ്പിച്ചത് മാത്രം കൃത്യമായി അതുപോലെ പ്രവർത്തിക്കുന്നവർ, ഉത്കൃഷ്ട സൃഷ്ടികളായ അവർ അഹങ്കാരം തൊട്ടു തീണ്ടാത്തവരാണ്. വയുസബ്ബിഹൂനഹു വലഹു യസ്ജുദൂൻ, അവൻ്റെ പരിശുദ്ധിയെ അവർ വാഴ്ത്തുകയും ചെയ്യുന്നു. അവനാകുന്നു അവർ സുജൂദ് ചെയ്യുന്നത്. ഈ ആയത്തോതുമ്പോൾ സുജൂദ് ചെയ്യൽ പുണ്യമാകുന്നു. മലക്കുകളെപ്പോലെ ഞങ്ങളും സുജൂദ് ചെയ്യുന്നവരാണെന്ന് അള്ളാഹുവിൻ്റെ അടുക്കൽ അംഗീകരിക്കപ്പെടുവാൻ.